രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ബത്തേരി മഹാഗണപതി ക്ഷേത്രത്തിൽ രാമായണം പാഠശാല സദ് സദ്ഗമയ ബോധവൽക്കരണ ക്ലാസും പ്രശ്നോത്തരിയും ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ക്ഷേത്രം ഹാളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി ജില്ലാ കളക്ടർ മേഘശ്രീ ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ജില്ലാ ജഡ്ജ് കെ രാജേഷ് മുഖ്യാതിഥിയായിരിക്കും. കവിയും പ്രഭാഷകനുമായ സുരേഷ് ബാബു കിള്ളിക്കുരിശിമംഗലം പ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മഹാഗണപതി ക്ഷേത്ര സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന രാമായണ പാഠശാല സദ്ഗമയ എന്ന പേരിൽ ഈ വർഷം പത്താം തീയതി നടത്താൻ പോവുകയാണ്. ത്യാഗവും കരുണയും മാതാപിതാക്കളോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹാദരങ്ങൾ നിലനിർത്തുവാൻ രാമായണ പഠനം ഗുണം ചെയ്യുമെന്ന ചിന്തയാണ് ചിന്തയോടെയാണ് രാമായണ പാഠശാല നടത്തി വരുന്നത്. ദിശാബോധം നഷ്ടപ്പെട്ട കൊണ്ടിരിക്കുന്ന സമൂഹത്തിന് നേർവഴി തെളിയിക്കുക എന്ന സദ്ഗമയ ബോധവൽക്കരണ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നു.